ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വടക്കാഞ്ചേരി കുമ്പളങ്ങാട് വാണിയൻ വീട്ടിൽ ശാന്തയ്ക്കും കുടുംബത്തിനും മുപ്പത്തഞ്ച് വർഷത്തെ ദുരിതയാത്രയ്ക്ക് പരിഹാരമായി പുതിയ പാലം യാഥാർത്ഥ്യമായി. രണ്ട് കാലിലും സ്വാധീനമില്ലാത്ത രണ്ട് പെൺകുട്ടികളുള്ള ശാന്ത അഴുക്കുവെള്ളമൊഴുകുന്ന ചാലിലൂടെയാണ് ഇത്രയും കാലം സഞ്ചരിച്ചിരുന്നത്.
മുപ്പത്തിരണ്ട് വർഷമായി രജിത ഈ ചാലുകൂടെ നടക്കാൻ തുടങ്ങിയിട്ട്. ഈ കുട്ടിക്ക് നടക്കാനുള്ള ശേഷിയില്ല, പിടിച്ച് അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് വേണം അവളെ കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ ഇവിടെ കയറിയിട്ട് ആദ്യം വിചാരിച്ചതാണ് ഈ കുട്ടി ഈ കുട്ടീനെ ഒന്ന് വീൽ ചെയർ ഇറക്കാവുന്നൊരു സംവിധാനം എങ്ങനെയെങ്കിലും ഒന്ന് ഉണ്ടാക്കിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടു നമ്മൾ ഈ ഒരു ചാലിവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അഞ്ചു വർഷമായി ഞാൻ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് ഇറങ്ങുന്ന അവസരത്തിലാണ് നമുക്ക് ഇതിന് വേണ്ട പദ്ധതിയും കാര്യങ്ങളൊക്കെ പാസ്സാക്കി എടുക്കാൻ പറ്റിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഞാൻ ഈ ഡിവിഷന് വേണ്ടി ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടി തൃപ്തി സംതൃപ്തിയോടെ ചെയ്തിട്ടുള്ള ഒരു വർക്കാണിത്. ഒരുപാട് സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെയാണ് ഞാൻ ഈ ഒരു പാലം ഉദ്ഘാടനം ചെയ്യണത്. അത് രജിതയ്ക്ക് വേണ്ടിയിട്ട്. അവൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. അവൾക്ക് ഇനിയിപ്പോ പറയും, ചേച്ചി ഇത് പണിതപ്പോൾ ചേച്ചി ഞാൻ നടന്നു തുടങ്ങി, ഇതിൽ കൂടെ ഞാൻ പിടിച്ച് പിടിച്ച് നടക്കാൻ പറ്റി. ചാലിക്കൂടെ വെള്ള വെള്ളത്തിൽ കൂടെ നടന്നിട്ട് അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അതേപോലെ അവൾക്ക് സുഖമില്ലാത്തപ്പോ അവളെ എടുത്തിട്ട് വേണം നമുക്ക് അവളെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഈ വഴി കൂടിയാണ് എടുത്തു കൊണ്ടുപോയി എന്തൊക്കെ. ഇപ്പൊ അവൾക്ക് ആരും ഇതില്ലെങ്കിൽ വീൽ ചെയർ ഉന്തി അവൾക്ക് റോഡ് വരെ എത്താം എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മൾ എത്തിച്ചു.
വർഷങ്ങളായുള്ള തന്റെ ദുരിതയാത്ര കൗൺസിലർ കവിത കൃഷ്ണനുണ്ണിയെ ശാന്ത അറിയിച്ചിരുന്നു. അന്ന് നൽകിയ ഉറപ്പാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. നാട്ടുകാരുടെയും ബി ജെ പി പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി പാലം ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സംതൃപ്തി നൽകിയ പ്രവൃത്തി ഇതാണെന്ന് കൗൺസിലർ പറഞ്ഞു. പുതിയ പാലം തങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകിയെന്ന് ശാന്തയും മക്കളും സന്തോഷത്തോടെ അറിയിച്ചു.
കാലൊക്കെ പൊട്ടി ചോര വരും. അപ്പോൾ ഒരാഴ്ച വീട്ടിലിരിക്കും, പിന്നെ നടക്കും. റോട്ടിൽ കൂടെ നടക്കുമ്പോഴും ഞാൻ വീണിട്ട് ഈ വഴി കൂടെ നടന്ന് വീണിട്ടാണ് ഞാൻ നടന്നിരുന്നത്. കുറച്ച് നടക്കും, കുറച്ച് വീഴും, അങ്ങനെയായിരുന്നു. അപ്പം ചാലിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചില സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ പോകുമ്പോൾ വിളിച്ചാലൊന്നും കേൾക്കില്ല. അവിടെ നിന്നിട്ട് അമ്മേനെ വിളിച്ച് അമ്മ വന്ന്, അല്ലെങ്കിൽ ഏട്ടനാ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ണി ഉണ്ടാവും, ആരെങ്കിലും വന്ന് വിളിച്ച് വേണം എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട്. നല്ല മഴയൊക്കെ ആണെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ വിളിച്ചാലും കൂടിയും കേൾക്കില്ല. അങ്ങനെ നന്നായി എൻ്റെ മുട്ടിന് മേലെ വെള്ളം ഉണ്ടാവും. അപ്പോൾ.
You are watching V C V News.